ഇതേതാ? ഇത് മിക്സ്.
അത് സൂപ്പ് ന്യൂഡിൽസ്.
ഇതിന് ഫിഷൊക്കെ മിക്സ് ആണ്. മലേഷ്യയിലെ സ്ട്രീറ്റുകൾ പരിചയപ്പെടാൻ വേണ്ടി പോവാണ് നമ്മൾ. ഓനിക്ക് ഇന്ത്യ മാത്രം ഇത്ര പറ്റുക, മലേഷ്യ ഒന്നും പറ്റില്ല എന്നാ പറഞ്ഞത്.
ആണ് മലേഷ്യൻ ഫുള്ള് സാമ്പാർ.
ഹായ് ഗൈസ്, നമ്മൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മലേഷ്യയിലെ നൈറ്റ് ലൈഫ് അത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം. അത് കാണേണ്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയേക്കാം. നല്ല അടിപൊളി വീഡിയോ ആണ്.
ആശ പറഞ്ഞില്ലേ ഇപ്പൊ ഒരു മാളുണ്ടാവും നമ്മളതിന്റെ അടുത്ത്.
ഏതൊരു മാൾ? അതേതാ?
ലുലു മാളുണ്ട് പറഞ്ഞേ.
ലുലു മാളുണ്ട്. അത് ഏത് മാളാണ്?
ജയ്ക്ക് മാൾ.
ജയ്ക്ക് മാൾ.
ജയ്ക്കൽ മാൾ.
ജയ്ക്കൽ mall.
ഇവിടെ.
Jackfruit.
I know.
Yeah.
You know it. It's very smelly, right?
But it is not taste.
കൊറ്റ video.
It's not taste.
അത് അവിടുന്ന് പുറത്ത് നിൽക്കണം.
No taste. It's
Okay, actually, it's my favorite fruit.
Oh.
Okay, it's like a first time. I give you a tips, huh?
yeah.
If you want to try first time, it will be like a vomit, no taste. Like a vomit, very smelly. And then second time, you'll be like a normal. Third time, you'll be love it.
ഇത് ബിൽഡിങ് കാണാൻ എന്താ രസമല്ലേ?
That is a tips.
ഫ്ലൈറ്റൊക്കെ royal
Now it is available in Kerala.
Yeah, it's like
Super star. മലേഷ്യയിലെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര മലേഷ്യയിലെ സ്ട്രീറ്റുകൾ പരിചയപ്പെടാൻ വേണ്ടി പോവാണ് നമ്മൾ. കുറേ സ്ട്രീറ്റുകളുണ്ട് ഇവിടെ, അങ്ങനെ കാണാം. Chicken, beef, mandi chicken. അപ്പോൾ ഞങ്ങൾ മലേഷ്യയിലെ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. പക്ഷേ ഏതാണ് അത് പേരെന്താണ്?
Bukit Bintang. Bukit Bintang.
Bukit bin time
Bintang.
ഒക്കെ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഫുള്ള് നമ്മൾ ഇവിടെ റീൽസ് വീഡിയോ. ഇന്നത്തെ വീഡിയോ ഒരു മലയാളിനെ കണ്ടു.
മോണോറയിലാണ് ഞങ്ങൾ. Monorail, monorail.
Hi, <laughs> bye bye, next meet you. Okay. ആ ആ dance dance dance, yeah dance dance. വരില്ല വരില്ല, അള്ളാ വരുന്നു, ഞാൻ പോട്ടെ. ഏ ഇങ്ങോട്ട് വരില്ല, പോയിക്കാ, പോ പോ പോ. Okay, bye bye. മതി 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 മതി, നടക്ക് നടക്ക്. ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് സ്ട്രീറ്റ്?
ഓ സൂപ്പർ, അടിപൊളി അടിപൊളി.
മലേഷ്യൻ സ്ട്രീറ്റ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
We are exploring.
Wow, nice. മരസിലൊരു building ആണല്ലേ? എന്താ കാണാൻ രസം. അജി ഇഷ്ടപ്പെട്ടോ എനിക്ക്? കേട്ടാ, ലക്ഷറി കാറുകൾ, നല്ല അടിപൊളി വണ്ടികൾ. എല്ലാ രാജ്യക്കാരുണ്ട് അവിടെ. ഇതിലത്ര ഏറ്റവും വലിയ വലിയ സിനിമ നടന്മാരൊക്കെ വരുന്ന ഈ ഫ്ലാറ്റിലത്ര. ഈ ഫ്ലാറ്റിലാണ് എന്താ ഇപ്പോ വലിയ വലിയ സിനിമാ നടന്മാരും എല്ലാവരും വന്ന് നിൽക്കാറത്രേ. ജസ്റ്റ് കാണിച്ചു തരാം. വലിയ ബിൽഡിങ്ങാ, ഒരു യൂറോപ്പൊക്കെ പോയ പോലെ ഇപ്പൊ ഇത്. വാവ്, സ്ട്രീറ്റ് സ്ട്രീറ്റ്, മലേഷ്യൻ സ്ട്രീറ്റ്. തുമ്പി നടക്കണേ, തുമ്പി നടക്കണേ സ്ട്രീറ്റ്. ചങ്ങായിമാരെ, മലേഷ്യയിലൊക്കെ വരുമ്പോ എന്തായാലും രാത്രി നൈറ്റ് ലൈഫ് ഇങ്ങനെ ആസ്വദിക്കണം. നല്ല വൈബാക്കരം. എന്നൊക്കെ എന്താ രസം, ഒരു രക്ഷയില്ല. ലിപ് കളർ അടിപൊളി. അയ്യോ എന്താ രസം അല്ലേ? എനക്ക് ഇഷ്ടമാണ്. എനിക്ക് വേണോ കുറച്ച്? ആണോ? വാണി പറഞ്ഞോ? ആണോ? അടിപൊളിയല്ലേ? ഇത് മലേഷ്യയിലെ ഒരു ചെറിയൊരു മാളാണ്. ജസ്റ്റ് ഒന്നിങ്ങനെ രാത്രി ഒന്നിങ്ങനെ കയറി ഒന്ന് വൈബ് ആസ്വദിക്കട്ടെ. ഇതേതാ കമ്പനി? പറി പറി.
കേരളന്റെ അത്ര ടേസ്റ്റ്.
എടാ പൊട്ട, അത് കേരള, അത് മലേഷ്യയാണ്.
പക്ഷേ ഇത് ഇന്ത്യയിലല്ലല്ലോ.
ആ പുറത്താണ്.
ഏറ്റവും കൂടുതൽ രസം ഇന്ത്യയിലാ.
ആ ഇന്ത്യയിലാ? ആ എന്നായിക്കോട്ടെ.
അവിടെ അൽഫാം.
ഓനക്ക് ഇന്ത്യ മാത്രം ഇത്ര പറ്റുക, മലേഷ്യ ഒന്നും പറ്റില്ല എന്നാ പറഞ്ഞേ.
ആണ് മലേഷ്യയിൽ ഫുള്ള് സാമ്പാറിന് മുക്കി വെച്ചിട്ടുള്ള.
ഷവർമ സാൻഡ്വിച്ച്.
Yes, 11 dollars.
ആ
Shawarma chicken beef mix.
Okay,
Normal അത്ര 11 ആണ്.
കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ കരുതി. ഏതാ മേടിച്ചേ? റംബൂട്ടാൻ. 1 കിലോ റംബൂട്ടാൻ എത്ര വരുമോ? 10 റിങ്കറ്റ്. ഇതിൽ ഏതെടുത്താലും 10. ആ കാണുന്നതാണ് നമ്മുടെ KL tower. രാത്രിക്കത്തെ വ്യൂ ആണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഒരു യൂറോപ്പ് സ്റ്റൈലാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, അടിപൊളി. ഞാൻ കഴിഞ്ഞ വരവിൽ വന്നപ്പോൾ ഇങ്ങനെ ഇത്ര എക്സ്പ്ലോർ ചെയ്തില്ല നൈറ്റ് ലൈഫ്. ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം.
I wake up, boss wake up.
Yeah,
Sotong tofu. Alabu ala.
what is this?
Octopus squid, tofu.
Octopus.
Octopus.
Octopus. Yeah, okay, octopus. നീരാളി, നീരാളി. മലയാളത്തിൽ നീരാളി അറിയതിന്. ഇതെന്താണ് അലികെ? ഓക്കെ,
Durian, durian.
ചക്ക.
Durian.
Durian, durian, durian.
Durian. Chakka nahi, durian.
Yeah, durian. ആ okay okay, durian, durian. Yeah, street food ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യും. ഇതെന്താ ഫ്രൂട്ട്സാ? യാ,
Mango sticky rice ഒക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഒരു വലിപ്പം നോക്കാം. ഓ അല്ല, 15 റിങ്കറ്റോ?
15.
ആ, ഇതാണ് ചൈന ടൗൺ, ചൈന ടൗൺ.
നടക്കേ. ചൈന ടൗണത്തിൽ തിരക്കോക്കാം, എമ്മാ തിരക്ക്. വാ, കുറെ വെറൈറ്റി സ്പെഷ്യലുകളുണ്ട് കേട്ടോ. എന്നാ സ്പെഷ്യല്? ഏതൊക്കെ ഒന്ന് ഓർഡർ ചെയ്യല്ലേ നമുക്ക്?
ഇതെല്ലാം.
നോട്ടിരിക്കേ. Okay, sit down, sit down. Nine. China ടൗണിൽ വന്നിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ ഇതേതാണ്? ഇത് ഏതാണ് ലാലി? അതിന് പേരെന്താ?
Chinese
ഇതേതാ പേരെന്താ?
എന്ത് പ്രോൺസ് നൂഡിൽസ് ആണ്.
Chinese prawns noodles egg fried rice.
Yeah, egg fried rice Chinese.
Chicken and prawns soup.
Chinese soup, Chinese സൂപ്പാണിത്. ഇതിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് തരും?
Noodles soup, noodles soup.
പ്രോണോ?
ഇതിലെന്തൊക്കെ നീരാളിയോ?
അല്ല, നൂഡിൽസ്.
മീനെനിക്ക് പറ്റൂല കേട്ടോ, മീൻ എനിക്ക് പറ്റൂല,
നീരാളിയല്ല, നീരാളിയല്ല. അവർ കഴിക്കണ്ട. ചിക്കൻ ഉണ്ട്.
ഞാൻ കഴിക്കൂല, മീൻ ഞാൻ കഴിക്കൂല.
ചെമ്മീൻ കഴിക്കില്ല.
എനിക്ക് ഇഷ്ടപ്പെടില്ല. ഇതെന്തത് ഫിഷ് ആണല്ലേ? ഞാൻ
ഇത് മിസ്സാണ്,
Chicken, chicken.
ഇതേതാ? ഇത് മിക്സ്ഡാ?
ഇത് മിസ്സാണ്.
അത് സൂപ്പ് നൂഡിൽസ്.
ഇതില് ഫിഷൊക്കെ മിക്സ് ആണേ. നിങ്ങൾ ചെമ്മീന് ഇതൊന്നും ഞാൻ
നോ.
ചെമ്മീനുണ്ട്.
കഴിക്കൂല, അതാ പ്രശ്നം.
ചെമ്മീൻ കഴിക്കില്ലേ? അപ്പൊ ഏത് ചെമ്മീൻ ഉണ്ടല്ലോ?
ആ റൈസ് അല്ലേ?
ചെമ്മീൻ കഴിച്ചില്ലല്ലോ, റൈസല്ലേ കഴിച്ചിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, ചൈന ടൗണിൽ വന്നിട്ട് ചൈനീസ് സൂപ്പ് കഴിക്കാണ്. ഇതിൽ കുറെ മിക്സ്, ഇത് ഏതൊക്കെയാണ് ഉള്ളത്? ചെമ്മീനുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സൂപ്പാണ്. ഏതായാലും കഴിച്ചു നോക്കാം നമുക്ക്.
ചെമ്മിക്ക് തെച്ചിട്ട്.
നിങ്ങളെ ഫ്രൈഡ് റൈസ് ഉണ്ടായി കഴിക്കട്ടെ, അടിപൊളി. ചൈന ടൗണിൽ വന്നാൽ ഇതേപോലത്തെ ഇങ്ങനെ സ്പെഷ്യലുകൾ കഴിക്കണം. ചൈനന്റെ എത്രങ്ങാനും ജനങ്ങളെ നോക്കാം. അജോ എങ്ങനെയുണ്ട്?
ഞാൻ തിന്നു.
കഴിക്ക് കഴിക്ക്.
ആ നേരത്തെ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. എത്ര റിങ്കറ്റാ?
ഫൈവാ.
55 റിങ്കറ്റ് അല്ലേ?
50.
55 അല്ലേ? 55 അല്ലേ?
Nice food. Food അടിപൊളി. Good, yeah, nice nice. അപ്പം നമ്മളെ നൈറ്റ് ലൈഫ് കഴിഞ്ഞ് ഇതാ നമ്മളെ ഹോട്ടലാണ് ഈ കാണുന്നത്, മെട്രോ സ്റ്റാർ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ആണ് നമ്മളെ റൂം കേട്ടോ. നല്ല വ്യൂ ആണ്. പിന്നെ ഇപ്പുറത്ത് ജോയ് ആലുക്കാസ് ഉണ്ട്, പിന്നെ അതുപോലെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉണ്ട്. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട് ഇവിടെ. നല്ല രസമാണ് ഇവിടെ കാണാനേ, അടിപൊളി. ഇനി എന്തായാലും നമുക്ക് റൂം പോയേക്കാം. ഗൈസ്, ഇതാണ് നമ്മളെ റൂം. റൂം നല്ല വ്യൂ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അടിപൊളി വ്യൂ. എങ്ങനെയുണ്ട്?